പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ്, മുൻ രാഷ്ട്രപതി സെയിൽ സിംഗ്, കമ്മ്യൂണിസ്റ്റ് നേതാവ് ഹർകിഷൻ സിംഗ് സുർജിത്, എഴുത്തുകാരനായ ഖുശ്വന്ത് സിംഗ്, ക്രിക്കറ്റ് താരം ഹർഭജൻ സിംഗ്, സ്വഭാവത്തിലും കഴിവിലും ചിന്തയിലും പ്രവൃത്തിയിലും എന്നുവേണ്ട സകല മേഖലകളിലും ഇവർ വ്യത്യസ്തരാണ്. പക്ഷേ ഒറ്റ നോട്ടത്തിൽ തന്നെ ഇവരിൽ സർവ വ്യത്യസ്തതകളെയും പിന്തള്ളിക്കൊണ്ട് ഒരു സമാനത ദൃശ്യമാണ്. ഇവരുടെ തലപ്പാവും താടിയും അതൊരു പ്രതീകമാണ്. ഭാരതത്തിലെ ശക്തമായ ഒരു മതവിശ്വാസത്തിന്റെ പ്രതീകം. സിഖ് മതത്തിന്റെ മഹത്തായ പാരമ്പര്യത്തിന്റെ ശക്തരായ കണ്ണികളാണിവർ. ഞങ്ങൾ ഒന്നാണെന്ന് അവർ പറയാതെ തന്നെ ലോകത്തെ അറിയിക്കുന്നു. നാനാത്വത്തിന്റെ ഏകത്വം ഇത്ര ശക്തിയായി നിലനിൽക്കുന്ന മതങ്ങൾ ഏറെയൊന്നും ഉണ്ടാകില്ല. അതാണ് സിഖ് മതത്തിന്റെ ശക്തി. ഭാരതത്തിലെ മതങ്ങളുടെ കൂട്ടത്തിൽ സിഖ് മതത്തിന് ഏറെ പഴക്കമില്ല. പക്ഷേ കെട്ടുറപ്പിന്റെ കാര്യത്തിൽ ഭാരതീയ മതങ്ങളിൽ പലതിനും മുന്നിലാണത്. അമൃതസരസിന്റെ കരയിൽ നിന്നുള്ള ആ വിശ്വാസപ്രവാഹത്തെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിച്ചതും വ്യക്തിത്വമുള്ള സാന്നിധ്യമാക്കുന്നതും ആ കെട്ടുറപ്പാണ്. ഹിന്ദുമതത്തിന്റെയും ഇസ്ലാം മതത്തിന്റെയും മൂല്യങ്ങളുടെ ഇഴകൾ നെയ്തെടുത്ത സൂഫിയും യോഗിയുമായ കബീറിന്റെ ചിന്തകളാണ് ഗുരുനാനാക്കിനു വഴികാട്ടിയായത്. ഹിന്ദുമതത്തിലെയും ഇസ്ലാം മതത്തിലെയും മൂല്യങ്ങൾ ഉൾക്കൊള്ളുമ്പോൾ തന്നെ സിഖ് മതം ഹിന്ദുമതത്തിൽ നിന്നും ഇസ്ലാം മതത്തിൽ നിന്നും വ്യത്യസ്തമായ അതിന്റെ തനിമ നിലനിർത്തുന്നു. വളർച്ചയുടെ വഴിയിൽ ക്രിസ്തുമതത്തെയും മറ്റും പോലെ തന്നെ ഒട്ടേറെ പ്രതിസന്ധികളെയും പ്രതിബദ്ധതകളെയും സിഖ് മതത്തിനും നേരിടേണ്ടി വന്നു. ഗുരുക്കന്മാർ പോലും രക്തസാക്ഷികളായി. പക്ഷേ അഗ്നിപരീക്ഷയുടെ ആ കാലം സിഖ് ജനതയെ തളർത്തുകയല്ല, അവരുടെ ധീരതയും കരുത്തും അച്ചടക്കവും വളർത്തുകയായിരുന്നു. പശ്ചാത്തപിച്ചതുകൊണ്ട് മാത്രം പ്രായശ്ചിത്തമാവില്ല. സിഖ് മതത്തിൽ പരിഹാരപ്രവൃത്തി കൂടിയേ തീരൂ. ഏത് ഉന്നതനും അതിൽ നിന്നും ഒഴിവാവുകയില്ല. പ്രായശ്ചിത്തം വേണ്ടവർ പരസ്യമായി മറ്റുള്ളവരുടെ ചെരുപ്പ് തുടയ്ക്കേണ്ടതായി പോലും വരും. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന ബൂട്ടാ സിംഗ് അത് ചെയ്യുന്നത് കണ്ട് ലോകം ഞെട്ടിയപ്പോൾ സിഖുകാരിൽ ഒരാൾ പോലും ഞെട്ടിക്കാണില്ല. കാരണം അതാണ് സിഖ് മതം. എത്ര തലയെടുപ്പുള്ളവനും ആ തലപ്പാവണിയിച്ച സമുദായത്തിനു മുന്നിൽ തല കുനിക്കാതെ വയ്യ. അതാണ് സിഖ് മതത്തിന്റെ ശക്തി. ഗുരു നാനാക്കാണ് സിഖ് മത സ്ഥാപകനെന്ന് നമുക്കെല്ലാം അറിയാവുന്നതാണ്. ഇന്നത്തെ പാകിസ്ഥാനിലുള്ള റായ് ഭൂയിക്കി തൽവണ്ടിയിൽ 1469 ഏപ്രിൽ 15-നാണ് ഇദ്ദേഹത്തിന്റെ ജനനം. നാനാഖാന സാഹിബ് എന്നാണ് ഈ സ്ഥലത്തിന്റെ ഇന്നത്തെ പേര്. ഹിന്ദു കുടുംബത്തിലായിരുന്നു ഗുരുനാനാക്ക് ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജനനമറിഞ്ഞ് പ്രദേശവാസികൾ എല്ലാം സന്തോഷത്തോടെ അദ്ദേഹത്തിന്റെ വീട്ടിൽ എത്തിച്ചേർന്നിരുന്നു എന്നൊരു കഥയുണ്ട്.
മേത്ത കുലുചന്ദ് എന്നായിരുന്നു നാനാക്കിന്റെ പിതാവിന്റെ പേര്. അദ്ദേഹം ഗണിതവും ദേവനാഗരിയും പേർഷ്യയും അറബിയും പഠിക്കാൻ മകന് അവസരം നൽകി. പക്ഷേ നാനാക്കിന് ചെറുപ്പം മുതലേ ആത്മീയതയിലായിരുന്നു താല്പര്യം. പ്രപഞ്ചത്തെയും മനുഷ്യനെയും കുറിച്ചുള്ള അടിസ്ഥാന സ്ഥാപനമായ ചോദ്യങ്ങൾ അദ്ദേഹത്തെ അലട്ടി. ആത്മീയ ചിന്തകൾ മാത്രമായി നടക്കുന്ന മകനെക്കുറിച്ച് ആലോചിച്ച് മേത്ത കുലു സിംഗ് ദുഃഖിച്ചു. ആത്മീയ കാര്യങ്ങളിൽ നിന്നും ശ്രദ്ധ മാറ്റാൻ അദ്ദേഹം മകനെ കൊണ്ട് വിവാഹവും കഴിപ്പിച്ചു. അങ്ങനെ 1487 സുലഖ്നി നാനാക്കിന്റെ ഭാര്യയായി. അവർക്ക് 2 ആൺമക്കളും പിറന്നു. പെൺകുഞ്ഞുങ്ങളും നാനാക്കിനുണ്ടായിരുന്നെങ്കിലും ശൈശവത്തിലെ അവർ മരണമടഞ്ഞു. പക്ഷേ കുടുംബജീവിതത്തിന് നാനാക്കിനെ തളച്ചിടാനായില്ല. അദ്ദേഹത്തിന്റെ ശ്രദ്ധ ആത്മീയ വിഷയങ്ങളിൽ തന്നെയായി. ഇത് പിതാവിനെ കൂടുതൽ ദുഃഖിതനാക്കി. പിതാവിന് ആശ്വാസം പകരാനായി നാനാക്കിന്റെ മൂത്ത സഹോദരി നാനാക്കിനെ താൻ താമസിക്കുന്ന സുൽത്താൻപൂരിലേക്ക് കൊണ്ടുപോയി. അവിടെ സഹോദരിയുടെ ഭർത്താവ് ജയ്റാം നാനാക്കിന് പലവ്യഞ്ജന കടയിൽ ജോലിയും വാങ്ങിക്കൊടുത്തു. പക്ഷേ അദ്ദേഹത്തിന്റെ ജീവിതത്തെ ആകെ മാറ്റിമറിച്ച സംഭവങ്ങൾ അവിടെയുണ്ടായി. അതിൽ ആദ്യത്തേത് മുസ്ലിം യോഗിവര്യനായ മർദ്ദനയെ കണ്ടുമുട്ടിയതാണ്. മധുരസ്വരത്തിൽ ഗാനങ്ങൾ ആലപിക്കുകയായിരുന്നു മർദ്ദന. അതിനേക്കാൾ മധുരം നിറഞ്ഞതായിരുന്നു മനുഷ്യസ്നേഹത്തിലുള്ള അദ്ദേഹത്തിന്റെ വിശ്വാസം. ഇത് രണ്ടും നാനാക്കിനെ ആകർഷിച്ചു. മതങ്ങൾ തമ്മിൽ സാഹോദര്യമുണ്ടാക്കണമെന്ന് മർദ്ദന ഉദ്ബോധിപ്പിച്ചു. ഇത് നാനാക്കിന്റെ ഉള്ളിൽ ജ്വലിച്ചു നിന്ന ആത്മീയ പ്രകാശത്തിന് കൂടുതൽ മിഴിവേകി. നാനാക്കും മർദ്ദനയും തമ്മിലുള്ള ബന്ധം ശക്തവും അഗാധവുമായി. പുതിയൊരു മതം പിറക്കാൻ അത് കാരണവുമായി. അതാണ് സിഖ് മതം. സുൽത്താൻപൂരിലെ താമസത്തിനിടയിൽ നാനാക്കിന് അസാധാരണമായ ഒരു അനുഭവമുണ്ടായി. അദ്ദേഹം അവിടെ വന്നിട്ട് ഏതാണ്ട് 7 വർഷം കഴിഞ്ഞിരുന്നു. 30നോടടുത്ത പ്രായവുമായി. രാത്രി കടയിലെ കണക്കെഴുത്തുപണി കഴിഞ്ഞാൽ നാനാക്കും മർദ്ദനയും കീർത്തനങ്ങൾ ആലപിക്കാൻ തുടങ്ങും. അവിടെ അത് കേൾക്കാനെത്തുന്നവർക്ക് സൗജന്യമായി ഭക്ഷണവും നൽകും. സൂര്യോദയത്തിന് മുൻപ് തന്നെ നാനാക്ക് സമീപത്തുള്ള നദിയിൽ കുളിക്കാൻ പോകുമായിരുന്നു. പതിവ് പോലെ ഒരു ദിവസം കുളിക്കാൻ പോയ നാനാക്ക് മടങ്ങി വന്നില്ല. അദ്ദേഹത്തിന്റെ വസ്ത്രങ്ങൾ തീരത്ത് കാണുകയും ചെയ്തു. നാട്ടുകാർ നദിയിൽ ഏറെ തിരഞ്ഞിട്ടും അദ്ദേഹത്തെ കണ്ടുകിട്ടിയില്ല. നാനാക്ക് മുങ്ങിപ്പോയി എന്ന് തന്നെ അവർ വിശ്വസിച്ചു. എന്നാൽ 3 പകലും 3 രാത്രിയും കഴിഞ്ഞപ്പോൾ അദ്ദേഹം പൊങ്ങി വന്നു എന്നാണ് ഐതിഹ്യം. നദിയിൽ കഴിഞ്ഞ സമയം അദ്ദേഹം പ്രപഞ്ച സ്രഷ്ടാവുമായി സംസാരിച്ചെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നിന്റെ കൂടെയുണ്ട്, നിന്നിലൂടെ എന്റെ നാമം വാഴ്ത്തപ്പെടണം. ലോകത്തെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കൂ, നിന്നെ പിന്തുടരുന്നവരെ ഞാൻ രക്ഷിക്കും. അനുകമ്പയും സേവനവും പ്രാർത്ഥനയും കൊണ്ട് ജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. ഇതാണ് ജീവിത ദൗത്യം.
എന്ന് നാനാക്കിനോട് ഈശ്വരൻ കൽപ്പിച്ചു അത്രേ. അതിന് ഒരേ ഒരു ഈശ്വരനേ ഉള്ളൂ, അതാണ് പരമമായ സത്യം എന്നായിരുന്നു നാനാക്കിന്റെ മറുപടി. ഈശ്വരൻ നാനാക്കിന് അമൃത് നൽകിയതായും അദ്ദേഹത്തിന് ജ്ഞാനോദയമുണ്ടായതായും വിശ്വസിക്കപ്പെടുന്നു. നാനാക്ക് മടങ്ങിയെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് സുഹൃത്തുക്കൾ അന്വേഷിച്ചു. പക്ഷേ ആ ദിവസം അദ്ദേഹം ഒരക്ഷരം മിണ്ടിയില്ല. എന്നാൽ തന്റെ ജോലി ഉപേക്ഷിച്ചു തന്റേതായ സകല വസ്തുക്കളും ദാനം ചെയ്ത് അദ്ദേഹം സുഹൃത്തായ മർദ്ദനയുടെ അടുക്കൽ പോയി. പിറ്റേന്ന് നാനാക്ക് സംസാരിക്കാൻ ആരംഭിച്ചു. ഒരൊറ്റ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്: ഹിന്ദുവില്ല, മുസൽമാനുമില്ല. യാത്രയുടെ കാലമാണ് പിന്നീട് നാനാക്കിന്റെ ജീവിതത്തിൽ. ഇന്ത്യയിലുടനീളം സഞ്ചരിച്ച് ഹിന്ദു, മുസ്ലിം, ബുദ്ധ, ജൈന്യ പുണ്യസ്ഥലങ്ങളിലെല്ലാം തീർത്ഥാടനം നടത്തി. ചില വിദേശ രാജ്യങ്ങളിലും അദ്ദേഹം സന്ദർശനം നടത്തിയതായി കരുതുന്നു. മധുര, ബനാറസ്, ഗയ, ജഗന്നാഥപുരി തുടങ്ങിയ സ്ഥലങ്ങളിൽ കൂടാതെ തമിഴ്നാട്ടിലും അവിടെ നിന്നും സിലോണിലും യാത്ര ചെയ്തത്രേ. മടക്കയാത്രയിൽ കേരളവും കൊങ്കണവും ബോംബെയും രാജസ്ഥാനും സന്ദർശിച്ചതായി കരുതുന്നു. മക്കയും മദീനയും അദ്ദേഹം സന്ദർശിച്ചു. ബഗ്ദാദിൽ കുറെ കാലം താമസിക്കുകയും ചെയ്തു. ഗുരുനാക്കിന്റെ യാത്രയിലുടനീളം അദ്ദേഹത്തിന് ഒരു ചോദ്യം അഭിമുഖീകരിക്കേണ്ടി വന്നു. നിങ്ങൾ ആരാണ്? ഹിന്ദുവോ മുസൽമാനോ? ആദ്യ രണ്ടു യാത്രയിലും അദ്ദേഹത്തോടൊപ്പം മർദ്ദനയും ഉണ്ടായിരുന്നു. മൂന്നാമത്തെ യാത്രയിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഹൈന്ദവ സുഹൃത്തുക്കളായിരുന്നു കൂട്ടുണ്ടായിരുന്നത്. എവിടെ ചെന്നാലും അവിടെയുള്ള മതപണ്ഡിതരുമായി നാനാക്ക് സംവാദത്തിൽ ഏർപ്പെടുമായിരുന്നു. ഹരിദ്വാറിൽ വെച്ച് രസകരമായ ഒരു സംഭവമുണ്ടായി. നാനാക്ക് ഗംഗയിൽ കുളിക്കാനിറങ്ങി. അവിടെ കുളിക്കുന്ന മറ്റു ഭക്തർ സൂര്യഭഗവാന് ജലം അർപ്പിക്കുകയായിരുന്നു. നാനാക്കും പൂജയ്ക്ക് തയ്യാറായി. പക്ഷേ മറ്റെല്ലാവരും ജലം വീഴ്ത്തുന്ന ദിക്കിലല്ല, നേരെ എതിർവശത്തേക്കാണ് അദ്ദേഹം ജലം വീഴ്ത്തിയത്. മറ്റുള്ളവർ അമ്പരന്നു. എന്താണ് താങ്കൾ കാണിക്കുന്നത് എന്ന് അവർ ചോദിച്ചു. ആർക്കാണ് നിങ്ങൾ വെള്ളമർപ്പിക്കുന്നത് എന്നായി നാനാക്ക്. ഈശ്വരന്റെ അടുക്കലുള്ള പരേതരായ പൂർവികർക്കാണ് അതെന്നായിരുന്നു മറുപടി. ഇവിടെ നിന്നും എത്ര ദൂരം വരും അങ്ങോട്ട്? നാനാക്ക് ചോദിച്ചു. 49 കോടി നാഴിക. ഉത്തരം കിട്ടിയപ്പോൾ നാനാക്ക് പറഞ്ഞു, ഞാൻ എന്റെ കൃഷിയിടത്തിലേക്കാണ് വെള്ളം വീഴ്ത്തുന്നത്. അങ്ങോട്ട് 250 നാഴിക ദൂരമേ ഉള്ളൂ. അത്ര ഉയരത്തിലുമല്ല സ്ഥലം. തങ്ങൾ സംസാരിച്ചത് ഒരു സാധാരണക്കാരനോടല്ലെന്ന് ഭക്തജനങ്ങൾക്ക് മനസ്സിലായി. അവർ അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് വണങ്ങി. കർത്താപൂരിലാണ് നാനാക്ക് അവസാന വർഷങ്ങളിൽ കഴിച്ചുകൂട്ടിയത്. അവിടെ ധാരാളം ഭക്തജനങ്ങൾ അദ്ദേഹത്തെ കാണാനെത്തിപ്പോന്നു. കർശനമായ അച്ചടക്കമായിരുന്നു അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ. സൂര്യനുദിക്കും മുൻപേ ഭക്തജനങ്ങൾ ഉണരും. തണുത്ത വെള്ളത്തിൽ കുളിച്ച് അവർ ക്ഷേത്രത്തിൽ ഒത്തുകൂടും. പ്രാർത്ഥനയും ഭജനയുമായി കഴിച്ചുകൂട്ടും.
സൂര്യനുദിച്ച് 1.25 മണിക്കൂർ കഴിയുമ്പോൾ അവർ ക്ഷേത്രത്തിൽ നിന്നും മടങ്ങിപ്പോകും. പിന്നെ തങ്ങളുടെ ജോലിയുടെ തിരക്കിലാകും. വൈകുന്നേരം വീണ്ടും അവർ ക്ഷേത്രത്തിൽ ഒത്തുചേരും. സന്ധ്യാപ്രാർത്ഥനയും ഭജനയും ഉണ്ടാകും. അത് കഴിഞ്ഞാൽ എല്ലാവരും അവിടെ നിന്നും ഭക്ഷണം കഴിക്കും. അതിനുശേഷം ലഘുവായ ഒരു പ്രാർത്ഥന. പിന്നീട് അവരവരുടെ വീട്ടിലേക്ക് തിരിച്ചു പോകും. അവിടെ മാത്രമല്ല, സമീപത്തുള്ള ചില നഗരങ്ങളിലും ഇത്തരം സമൂഹങ്ങളുണ്ടായിരുന്നു. അവിടെയെല്ലാം നാനാക്കിന്റെ ഗീതങ്ങൾ പകർത്തിയെടുത്ത് പാടുമായിരുന്നു. ഓരോ കേന്ദ്രത്തിനും ഓരോ നേതാവും ഉണ്ടായിരുന്നു. സിഖ് സമൂഹം വ്യാപിച്ചത് അങ്ങനെയാണ്. കർത്താപൂരിൽ നാനാക്കിന് ധാരാളം ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിൽ ലഹ്ന ഗുരുഭക്തി കൊണ്ടും നേതൃപാടവം കൊണ്ടും നാനാക്കിന്റെ ഹൃദയം കവർന്നു. നാനാക്കിന്റെ മൂത്ത മകൻ ശ്രീചന്ദ് പിതാവിന്റെ അനുയായിയായിരുന്നുവെങ്കിലും പിന്നീട് സന്യാസിയായി മാറി. നാനാക്ക് സന്യാസം അംഗീകരിച്ചില്ല. ഇളയ മകൻ ലക്ഷ്മിദാസ് ആകട്ടെ ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കാണിച്ചില്ല. അങ്ങനെ നാനാക്ക് പ്രിയ ശിഷ്യൻ ലഹ്നയെ തന്റെ പിൻഗാമിയായി പ്രഖ്യാപിച്ചു. അദ്ദേഹത്തിന് പുതിയ പേരും നൽകി, അങ്കദ്. 1539 സെപ്റ്റംബർ 22-നാണ് ഗുരുനാനാക്ക് മരിച്ചത്. പ്രഭാതത്തിലായിരുന്നു അന്ത്യം. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട സമയം. ഗുരുനാനാക്കിന്റെ മരണത്തെക്കുറിച്ചും ഐതിഹ്യമുണ്ട്. താൻ മരണമടയാൻ പോവുകയാണെന്ന് അദ്ദേഹം മുൻകൂട്ടി മനസ്സിലാക്കിയിരുന്നു അത്രേ. അദ്ദേഹം തന്റെ അനുയായികളോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടു. മരണമടഞ്ഞാൽ എങ്ങനെ സംസ്കരിക്കുമെന്നായി അനുയായികൾ. ഹിന്ദുക്കളായ അനുയായികൾ പറഞ്ഞു, ഗുരുവിനെ ദഹിപ്പിക്കണം. എന്നാൽ മുസ്ലിം അനുയായികൾ ഇതിനോട് യോജിച്ചില്ല. ഗുരുവിന്റെ ശരീരം മറവു ചെയ്യണമെന്നായി അവർ. അവരുടെ തർക്കത്തിൽ ഗുരു തന്നെ പരിഹാരം നിർദ്ദേശിച്ചു. ഒരു വശത്ത് ഹൈന്ദവ അനുയായികളും മറുവശത്ത് മുസ്ലിം അനുയായികളും നിൽക്കുക. ഇരുവരുടെയും കയ്യിൽ പൂക്കളുണ്ടായിരുന്നു. അവർക്ക് നടുവിൽ ഗുരു കിടക്കും. അപ്പോൾ ഗുരുവിന്റെ ഇരുവശവും പൂക്കൾ വെച്ച് അവർ പ്രാർത്ഥിക്കുക. ആരുടെ പൂക്കളാണോ ഗുരു മരിച്ചു കഴിഞ്ഞാലും വാടാതിരിക്കുന്നത് അവരുടെ ഇഷ്ടപ്രകാരം മൃതദേഹം സംസ്കരിക്കുക. ഇതായിരുന്നു ഗുരുനാനാക്കിന്റെ നിർദ്ദേശം. അനുയായികൾ അതനുസരിച്ചു. ഗുരു അവർക്കിടയിൽ കിടന്ന് ഒരു പുതപ്പെടുത്ത് ശരീരം മൂടി. ശിഷ്യന്മാർ പ്രാർത്ഥനയും തുടങ്ങി. പ്രഭാതമായപ്പോൾ അവർ പുതപ്പുയർത്തി നോക്കി. അപ്പോൾ ഗുരുവിനെ കണ്ടില്ല. രണ്ടുപേരുടെയും പൂക്കൾ വാടുകയും ചെയ്തില്ല. ഈ കഥയിൽ എത്രത്തോളം വാസ്തവമുണ്ടെന്നറിയില്ല. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായിരുന്നു ഗുരുനാനാക്കിന്റെ മുഖ്യ അനുയായികൾ. രണ്ട് മതവിശ്വാസികളെയും ഒന്നിച്ചു കൊണ്ടുപോകുന്ന സമീപനമായിരുന്നു ഗുരുനാനാക്കിൻ്റേത്. ഗുരുനാനാക്കിന്റെ അനുയായികളുടെ കേന്ദ്രങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ടായിരുന്നു. അസം മുതൽ ബാഗ്ദാദ് വരെ അത് വ്യാപിച്ചു കിടന്നു.
പക്ഷേ അദ്ദേഹത്തിന്റെ മരണത്തോടെ അവയിൽ മിക്കതും ക്ഷയോന്മുഖമായി. പക്ഷേ പഞ്ചാബിൽ മാത്രം അദ്ദേഹത്തിന്റെ വിശ്വാസങ്ങൾ വേരുറപ്പിച്ചു വളർന്നു. ധാരാളം അനുയായികളും അദ്ദേഹത്തിനുണ്ടായി. ഹിന്ദുക്കളിൽ താഴ്ന്ന ജാതിക്കാരും മുസ്ലിങ്ങളിൽ ദരിദ്രരുമായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസങ്ങളിൽ കൂടുതൽ ആകർഷ്ടരായത്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഏറ്റുമുട്ടൽ നിലനിന്ന കാലത്താണ് നാനാക്കിന്റെ മതത്തിൽ ഇരു സമുദായത്തിലെയും വിശ്വാസികൾ എത്തിയത്. രണ്ടു കൂട്ടരുടെയും ഇടയിൽ ഐക്യത്തിന്റെ സന്ദേശം പ്രചരിപ്പിച്ച ഗുരുനാനാക്ക് വളരെ വേഗം ജനപ്രീതി നേടുകയും ചെയ്തു. ഗുരുനാനാക്കിന്റെ വാക്കുകൾ സാധാരണക്കാരെ പെട്ടെന്ന് ആകർഷിക്കുന്നതായിരുന്നു. അദ്ദേഹം രചിച്ച ഗീതങ്ങൾ കാവ്യാത്മകമായിരുന്നു. ആത്മീയ ചിന്തകൾ മാത്രമല്ല, പഞ്ചാബിന്റെ ഭൂപ്രകൃതിയും അദ്ദേഹം വാക്കുകൾ കൊണ്ട് വരച്ചിട്ടു. ഗുരുനാനാക്ക് ഈശ്വരൻ കഴിഞ്ഞാൽ അടുത്ത സ്ഥാനം നൽകുന്നത് ഗുരുവിനാണ്. ഗുരുവില്ലാതെ ആർക്കും രക്ഷയില്ല. ഗുരു നായകനാണ്. അദ്ദേഹത്തെ ബഹുമാനിക്കണം. ഉപദേശങ്ങൾ തേടണം. പക്ഷേ ഗുരുവിനെ ആരാധിക്കരുത്. കാരണം ഗുരു ദൈവമല്ല. ഗുരുനാനാക്ക് സ്വയം ഒരു അധ്യാപകന്റെ സ്ഥാനമേ അവകാശപ്പെട്ടുള്ളൂ. ഗൃഹസ്ഥാശ്രമത്തെയാണ് ഗുരുനാനാക്ക് പിന്തുണച്ചത്. സന്യാസിമാരായി ഏകാന്ത ജീവിതം നയിക്കുന്നതിനെ അദ്ദേഹം എതിർത്തു. മോക്ഷത്തിനായി ശരീരത്തെ പീഡിപ്പിക്കുന്നതും അനാവശ്യമാണെന്ന് പറഞ്ഞു. ജാതി വ്യവസ്ഥയെ ഗുരുനാനാക്ക് കഠിനമായി ചോദ്യം ചെയ്തു. ജാതിരഹിത സമൂഹമായിരുന്നു അദ്ദേഹത്തിന്റെ സ്വപ്നം. ഇത് യാഥാർത്ഥ്യമാക്കാനുള്ള ചുവടുവയ്പായിരുന്നു ഗുരു കാ ലങ്കർ എന്നറിയപ്പെട്ട സിഖ് കേന്ദ്രങ്ങളിലെ പൊതു അടുക്കള. നാനാജാതിയിൽപ്പെട്ടവർക്കുള്ള ഭക്ഷണം ഇവിടെ ഒന്നിച്ച് പാചകം ചെയ്തു. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷിക്കുകയും ചെയ്തു. മോക്ഷത്തിനായി ഭക്തിമാർഗമാണ് നാനാക്ക് നിർദ്ദേശിച്ചത്, കർമ്മമാർഗമോ ജ്ഞാനമാർഗമോ അല്ല. ബ്രഹ്മചര്യത്തെയും അദ്ദേഹം എതിർത്തു. പച്ചക്കറി ചെറുതീയിൽ പാചകം ചെയ്യുമ്പോൾ അതിന്റെ സത്ത് എങ്ങനെയാണോ ഗന്ധവും രുചിയും നൽകുന്നത്, അതുപോലെ വ്യക്തി അച്ചടക്കത്തിലൂടെ തന്റെ സഹജ നന്മ പ്രകാശിപ്പിക്കണം എന്നാണ് അദ്ദേഹം ഉപദേശിച്ചത്. ഓരോ പച്ചക്കറിയും വേകാൻ വേണ്ട ചൂട് വ്യത്യസ്ത അളവിലാണല്ലോ. അതുപോലെ അച്ചടക്കനിഷ്ഠ ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിരിക്കും. അത് എത്രയെന്ന് കണ്ടെത്തേണ്ടത് വ്യക്തികൾ തന്നെയാണ്. തന്റെ വീക്ഷണങ്ങളെ അദ്ദേഹം ചുരുക്കി ഇങ്ങനെ പറഞ്ഞു: കർമ്മം ചെയ്യൂ, പ്രാർത്ഥിക്കൂ, അനുകമ്പയോടെ പെരുമാറൂ. ഗുരുനാനാക്കിന്റെ അനുയായികളിൽ കൂടുതലും ഹിന്ദുക്കളും മുസ്ലിങ്ങളുമായിരുന്നുവെങ്കിലും അദ്ദേഹം ഭജനകൾ രചിച്ചത് സംസ്കൃതത്തിലോ അറബിയിലോ ആയിരുന്നില്ല. സാധാരണക്കാരുടെ ഭാഷയായ പഞ്ചാബിയിൽ തന്നെയായിരുന്നു. അദ്ദേഹം അഭിസംബോധന ചെയ്തത് ഹിന്ദുക്കളുടെയോ മുസ്ലിങ്ങളുടെയോ രീതിയിലായിരുന്നില്ല, സർക്കർത്താർ എന്നു പറഞ്ഞായിരുന്നു.